ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഏഴാം സ്കന്ധം നാലാം അധ്യായം. ഹിരണ്യകശിപുവിൻ്റെ അഖിലലോക പീഡനം. നാരദൻ പറഞ്ഞു: ഏവം പ്രാർത്ഥിതനാം ബ്രഹ്മാവ സുദുർലഭമാം വരം തപസ്സാൽ പ്രീതനായി നൽകി ദൈത്യരാജന് സാമ്പ്രതം. ബ്രഹ്മാവ് പറഞ്ഞു: നീ എന്നോടർത്ഥിച്ച വരമൊക്കെയും മർത്യദുർലഭം. എന്നാലും വത്സ നൽകുന്നേനദുർലഭ വരങ്ങളെ. വരവും നൽകി ഭഗവാനാമോഘാനുഗ്രഹൻ വിഭു തത്പൂജിതൻ നിർഗമിച്ചാൻ മരീച്യാദികൾ വാഴ്ത്തവേ. സ്വർണവർണാംഗന ദൈത്യൻ വരമേവം ലഭിക്കവേ ഭ്രാതാവിൻ വധമോർത്ത് ആർന്നാൻ വൈരം ശ്രീഹരിയിൽ തുലോം. മൂലോകങ്ങളെയും പത്തു ദിക്കും പിന്നെ ജയിച്ചുടൻ സ്വവശത്താക്കി ദൈത്യേന്ദ്രൻ സുരാസുര നരേന്ദ്രരെ സിദ്ധചാരണ വിദ്യാധരന്മാരെ പന്നഗങ്ങളെ യക്ഷരക്ഷ പ്രേതഭൂത പിശാചന്മാർ ഋഷീശ്വരർ മനുക്കൾ ഗരുഡൻ ദിക്പർ പിതൃക്കൾ ഇവരെയുമേ തത്തൽസ്ഥാനങ്ങളും പൂണ്ടു സർവാധിപതിയായി തഥാ. ത്രൈലോക്യലക്ഷ്മീ സങ്കേതം വിശ്വകർമ്മ വിനിർമ്മിതം സർവൈശ്വര്യയുതം ദേവോദ്യാനശ്രീയാൽ വിരാജിതം സാക്ഷാതി സാക്ഷാതിന്ദ്രപുരത്തെയും കയ്യാണ്ടാൻ ദിദിജേശ്വരൻ. പച്ചക്കല്ലിൻ നിലം വെള്ളപ്പളുങ്കിൻ ചുമരും തഥാ പവിഴൽക്കോണികൾ പവിഴക്കൽ കോണികളും വൈഡൂര്യ സ്തംഭജാലവും വിചിത്രതോരണം പത്മരാഗരത്നാസനങ്ങളും പാൽനുരച്ചാർത്തൊത്ത ശയ്യാമുത്തിൻ പരികരങ്ങളും മിന്നുമാരത്നഭൂവിങ്കൽ ചിലമ്പൊലിയോടും സദാദേവിമാർ മുഖസൗന്ദര്യം പാർത്തുലാത്തുന്നിതെങ്ങുമേ. സ്വശക്തിയാൽ മൂലകും ജയിച്ചു കീഴടക്കി ഇന്ദ്രാസനമാർന്നൊരം മഹാൻ സുരാദ്യരാൽ സേവിതം അഘ്രിയുഗ്മ അഘ്രിയുഗ്മമത്തലം സുഖ അലം സുഖിച്ചാനതുരപ്രതാപവാൻ. കുടിച്ചുലക്കറ്റു ചുവന്ന കൺകറങ്ങിടുന്നൊരായോഗബലപ്രഭാവനെ സേവിച്ചു കാണിക്കയുമായി ദിഗീശരൊക്കെയും തഥാ മൂവരൊന്നിച്ചു മന്നവാ. സ്വശക്തിയാൽ ഇന്ദ്രപദത്തെ ആണ്ടൊരം മഹാനെ ഞാൻ തുമ്പുരു സിദ്ധർ സാധ്യരും പുകഴ്ത്തി വിശ്വാവസു കിന്നരാപ്സരോജനങ്ങൾ വിദ്യാധരരും മുനീന്ദ്രരും വർണ്ണാശ്രമസ്ഥര വർണ്ണാശ്രമസ്ഥർ അക്കാലം ഭൂരിദാന സമന്വിതം ചെയ്ത യജ്ഞങ്ങൾ അഖിലം ഭുജിച്ചാൻ അമ്മഹാബലൻ. ഉഴവില്ലാതെ താൻ ദ്വീപേഴൊത്ത ഭൂ ഫലപൂർണമായി ആശ്ചര്യപ്രദമായി വാനം വിണ്ണേകി നിഖിലേഷ്ടവും ഉപ്പുനെയ് തേൻ പാൽ ദധിയും മദ്യവും ശുദ്ധനീരുമായി ഏഴാഴിയും പുഴകളും അർപ്പിച്ചാർ രത്നസഞ്ചയം. വൃക്ഷങ്ങൾ കായ്ച്ചതെന്നെന്നും രമ്യമായി ശൈലസാനുവും ദിക്പാലകൃത്യമെല്ലാം അദ്വൈത്യൻ ഒറ്റയ്ക്ക് ചെയ്തുതേ. ദിക്കൊക്കവെന്നും സമ്രാട്ട് ഇന്ദ്രിയാധീനനാകയാൽ യഥേച്ഛം ഭോഗസൗഖ്യങ്ങളാർന്നും പൂണ്ടില്ല തൃപ്തതാഹരേ. ശാസ്ത്രമര്യാദ വിട്ടേവം ഐശ്വര്യോന്മാദ ഐശ്വര്യോന്മദനാമവൻ ഋഷിശാപങ്ങളേറ്റേറെക്കാലം വാണാൻ സുഖത്തോടും ആ ക്രൂരശാസനൻ തന്നെ പേടിച്ചൊരു വിധത്തിലും രക്ഷ കിട്ടാഞ്ഞു ദിക്പാലരണഞ്ഞാരച്യുതാന്തികം.
എങ്ങണഞ്ഞാൽ മടങ്ങാറില്ല അമലന്മാർ യതീശ്വരർ സർവേശ്വരൻ ഹരിവാഴുന്നൊരദിക്കിനെ നമിച്ചിടാം. ഏവം യഥേന്ദ്രിയന്മാരായി ഭക്തിശ്രദ്ധാപുരസ്സരം വിനീന്ദ്രം വായുമാത്രമാ വായുമാത്രന്മാർ സേവിച്ചാർ വിഷ്ണുദേവനെ. ഏവം യഥേന്ദ്രിയന്മാരായി ഭക്തിശ്രദ്ധാപുരസ് പുരസ്സരം വിനിദ്രം വായുമാത്രന്മാർ സേവിച്ചാർ വിഷ്ണുദേവനെ. കേൾക്കായി ദിടിനാദം പോൽ ദിക്കിരമ്പും വിധം തഥാ അശരീരി വചസ്സേവം സത്തുക്കൾക്ക് ഭയങ്കരം. വിബുധശ്രേഷ്ഠരെ പേടി വേണ്ടേതും ശുഭമായി വരും. എൻ വാക്കെന്നും പ്രാണികൾക്കു സർവശ്രേയോ നിദാനമാം. ആ ദൈത്യാധമനായോൻ തൻ ദൗരാത്മ്യമറിയുന്നു ഞാൻ. നിവൃത്തി ചെയ്വൻ തെല്ലൊന്നു പൊറുക്കിൻ കാലമാം വരെ. വിണ്ണോരെയും വേദ വിപ്രധർമ്മങ്ങളെയും എന്നെയും സജ്ജനങ്ങളെയും ദ്വേഷിക്കുന്നോനാശു നശിച്ചുപോം. നിർവൈരൻ സുധിയാം ശാന്തൻ പ്രഹ്ലാദാഖ്യൻ സ്വപുത്രനെ ദ്രോഹിക്കേ കൊൽവനവനെ വരദുർധർഷനെങ്കിലും. ശ്രീനാരദൻ പറഞ്ഞു, ആ ജഗദ്ഗുരുവിൻ വാക്യം കേട്ടു വിണ്ണോർ നമിച്ചുടൻ തിരിച്ചാർ നിർഭയം ദൈത്യൻ ഹതനായെന്നുറപ്പൊടും. ആ ദൈത്യപതി തൻ നാലു പുത്രരിൽ സദ്ഗുണങ്ങളാൽ സൽസേവയാലും പ്രഹ്ലാദൻ മഹാനായി തീർന്നു ഭൂപതേ. ബ്രഹ്മണ്യൻ ശീലസമ്പന്നൻ സത്യസന്ധൻ ജിതേന്ദ്രിയൻ ആത്മാവിനെ പോലെ വർക്കും പ്രിയനേക സുഹൃത്തമൻ. ഭക്തർക്കുദാസൻ ദുഃഖിപ്പോർക്കവൻ അച്ഛനും അമ്മയും തുല്യർക്കു സോദരൻ ദൈവമെന്നായി മൂത്തോരെ നണ്ണുവോർ. വിദ്യാർത്ഥരൂപജന്മാഢ്യനെങ്കിലും ഗർവമറ്റവൻ ഭൂസ്വർഗഭോഗങ്ങൾ അസത്യമെന്നു പാർത്ത അനീഹനായ ആധിയിലും സുധീരൻ. ഭൂസ്വർഗഭോഗങ്ങൾ അസത്യമെന്നു പാർത്തനീഹനായി ആധിയിലും സുധീരനായി ദേഹാദ്യഹം ബുദ്ധിയും ആസുരത്വവും വെടിഞ്ഞു വാണാനസുരൻ പ്രശാന്തനായി. മഹത്താ തദ്ഗുണം സങ്കീർത്തിപ്പൂ കവികളിപ്പോഴും സർവേശൻ്റേതെന്ന പോൽ താൻ മറ മാഞ്ഞിടാ തൻ മഹത്വവും. തൻ മാഹാത്മ്യം സത്സദസ്സിൽ ശത്രുക്കൾ സുരർകൂടിയും കീർത്തിക്കേ ഭക്തരാം നിന്മട്ടുള്ളോർ വാഴ്ത്താതിരിക്കുമോ? ഭഗവാൻ ഹരിയിൽ ജന്മസിദ്ധം തൽഭക്തിയോർക്കുകിൽ തദ്ഗുണാഖ്യാനം അമ്മഹാ അമ്മാഹാത്മ്യത്തിൻ സൂചന മാത്രമാം. കൃഷ്ണഗ്രഹഗ്രസ്തനാം അബ്ബാലൻ തദ്ദത്തചിത്തനായി ലോകമോ കളിയോ പാർക്കാതിരിക്കും ജഡനെന്ന പോൽ അന്നപാനാദികളിലും കിടപ്പിലും ഇരിപ്പിലും ഭാഷണത്തിലും അച്ചിത്തം പുൽകയാമാത്മനാഥനെ. കൃഷ്ണചിന്താക്ഷുഭിതനായി ചിലപ്പോൾ കരയും തഥാ ചിലപ്പോൾ പാടുമുച്ചത്തിൽ ചിരിക്കും ചില വേളയിൽ കൂവും ചിലപ്പോൾ നിർലജ്ജം നൃത്തം വയ്ക്കുമിടയ്ക്കിടെ ചിലപ്പോൾ തന്മയീഭാവം പൂണ്ടു തല്ലീലയാടിടും. തൽസ്പർശസുഖമേറ്റൊട്ടുനേരം മിണ്ടാതെ കണ്ണുനീർ പൊഴിക്കും. പുളകം കൊള്ളും അധർമ്മ പുളകം കൊള്ളും അർത്ഥമീലിത നേത്രനായി സത്സംഗമത്താൽ ഭഗവത്പദാബ്ജ സേവനത്തിൽ എന്നും രതി വായിക്കയാൽ അവൻ സ്വയം പരാനന്ദമണഞ്ഞു ദുഷ്ടസംഗമാർത്തര അന്യർക്കുമണച്ചു.
സ്വയം പരാനന്ദമണഞ്ഞു ദുഷ്ടസംഗമാർത്തരന്യർക്കുമണച്ചു ശാന്തിയെ. ആ മഹാഭാഗവതനാം മഹാത്മാവാം സ്വപുത്രനെ തൽപിതാവാം ദൈത്യരാജൻ ദ്രോഹിച്ചാൻ പല മട്ടിലും. യുധിഷ്ഠിരൻ പറഞ്ഞു, ദേവർഷേ, ശുദ്ധനാം ആത്മപുത്രനെ ദൈത്യപുങ്കവൻ ദ്രോഹിച്ചതേതേതു മട്ടിലെന്നു കേൾക്കാൻ കൊതിപ്പു ഞാൻ. പുത്രവത്സലനാം അച്ഛനെതിർ ചെയ്യും സ്വപുത്രനെ ആക്ഷേപിക്കും ശിക്ഷണാർത്ഥം ദ്രോഹിക്കാ ശത്രുവെന്ന പോൽ. ഗുരുവെ ദൈവമായി നണ്ണും അവനോ തദ്വശൻ സദാ. പുത്രനെ കൊല്ലുവാൻ പോലും വൈരം അച്ഛനു പുത്രനിൽ ജനിച്ചുവെന്നത് ആശ്ചര്യം. അതു തീർക്കുക നീ വിഭോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.